പിതാവായ മൂസ റദിയല്ലാഹുൻഹുവിൻ്റെയും ഹലീമ ബീവിയുടെയും മകനായി റൌസുൽ ആലം തങ്ങളുടെ പതിനാലാമത്തെ പേരക്കിടാവായി കർണാടകയിലെ ആങ്കോലയിലായിരുന്നു മഹാനുഭാവൻ ഭൂജാതനാവുന്നത് അന്നത്തെ ഏറ്റവും വലിയ പണ്ഡിതനും ആരിഫുമായ സയ്യിദ് മുഹമ്മദ് ആരിഫ് ബില്ലാ റദിയല്ലാഹുഹു മക്കയിൽ ദറസ് നടത്തുന്നുണ്ടെന്നറിഞ്ഞ് അവിടെയെത്തി പഠനമാരംഭിച്ചു നീണ്ട വർഷങ്ങൾക്കു ശേഷം ഇന്ത്യയിലേക്ക് തിരികെ മടങ്ങുമ്പോൾ കേവല വിജ്ഞാനങ്ങൾ മാത്രമല്ല ഖിലാഫത്തിന്റെ വെളിച്ചവും കൂടി സ്വായത്തമാക്കിയായിരുന്നു പായക്കപ്പലിലെ ആ മടക്കയാത്ര നടുക്കടലിലെത്തിയ കപ്പൽ കാറ്റിലും കോളിലും പെട്ട് ആടിയുലയാൻ തുടങ്ങി ദിവസങ്ങളോളം കുടിക്കേണ്ടുന്ന വെള്ളം വരെ ആ കാറ്റ് പറത്തിക്കളഞ്ഞിരുന്നു കളഞ്ഞിരുന്നു തന്നെ ഭീഷണിയായ ഈ സമയത്തും തീർത്തും ശാന്തനായി ദിഖ്രിൽ മുഴുകിയിരിക്കുന്ന കാസിം വലിയുള്ള തങ്ങളുടെ അടുക്കൽ ചെന്ന് ജനങ്ങളൊക്കെ ആവലാതി പറഞ്ഞു പെട്ടെന്ന് തന്നെ പരിഹാരം വന്നു ജലതളികയുമായി എല്ലാവരും കപ്പലിന്റെ മുകൾ തട്ടിലെത്തുക പിന്നീടതാ ആകാശത്ത് നിന്നുറവിയെടുക്കുന്ന ജലകണികകളാൽ എല്ലാ പാത്രവും നിറഞ്ഞു കവിയുന്നു യാത്രക്കാർക്കൊക്കെ വളരെ സന്തോഷമായി മഹാന്മാരോട് മനം നിറയെ ആശ വെക്കുന്നവർക്ക് കൽബ് നിറയെ നൽകാൻ കഴിവുള്ളവരാണല്ലോ നമ്മുടെ മശാഹിഹന്മാർ അല്പദിവസത്തിനകം ആ കപ്പൽ കണ്ണൂരിൽ ചെന്ന് നങ്കൂരമിട്ടു ഈ മഹാത്ഭുതങ്ങളെല്ലാം അന്നത്തെ ഭരണശിരാകേന്ദ്രമായ അറക്കൽ രാജാവിനോട് ജനങ്ങൾ സസന്തോഷത്തോടെ അറിയിച്ചു രാജാവ് ആ മഹാത്മാവിനെ വളരെ ഹാർദവമായി സ്വീകരിച്ചു അക്കാലത്ത് ലക്ഷദ്വീപുകളും അറക്കൽ രാജാവിന്റെ കീഴിലായിരുന്നതിനാൽ ധാരാളം ദ്വീപുകാർ കണ്ണൂരിലെത്താറുണ്ടായിരുന്നു അവരെ ധാർമ്മികമായി സമുദ്ധരിക്കാൻ കാസിം റുദിയുള്ള അതിയായ താല്പര്യം ജനിച്ചു നല്ലവരായ ദ്വീപുകാരെല്ലാം ഞങ്ങളുടെ നാട്ടിലേക്കും അങ് വരണമെന്ന് നിരന്തരം അഭ്യർത്ഥിച്ചു അതോടൊപ്പം രാജാവിന്റെ അപേക്ഷയു മാനിച്ചാണ് സയ്യദ് മുഹമ്മദ് ഖാസിം വലിയ റലിയാഹുനഹു കവരത്തിയിൽ എത്തിച്ചേരുന്നത് പിന്നീട് അങ്ങോട്ട് തർബിയത്തിന്റെ നിലക്കാത്ത തേരോട്ടമായിരുന്നു പതിനായിരങ്ങൾ ആ കരസ്പർശത്തിലൂടെ ഹൃദയത്തിൽ ആവാഹിച്ചു അവസാനം ഹിജറ ആയിരത്തിൽ തന്റെ നൂറ്റിയൊന്നാമത്തെ വയസ്സിൽ ഓളങ്ങൾ അസ്തമിക്കാത്ത ചുറ്റുകടലുകൾക്ക് നടുവിൽ നിന്ന് എന്നും നമ്മെ നോക്കി കാണാനുതകുന്ന വിധം ദ്വീപുകളുടെ തലസ്ഥാനമായ കവരത്തിയിലെ ഹുജറ പള്ളിക്ക് ചാരെ എന്നേക്കും വിശ്രമത്തിനായി തിരഞ്ഞെടുത്തത് മുഹറമ്പത്തിലെ ഒരു സമയത്തായിരുന്നു അവിടത്തേക്കൊരുപാട് ഹത്തമുകളും യാസീനും ഫാത്തിഹയും ഒദാൻ നമ്മുടെ മഷാഹിഹിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകട്ടെ ആമീൻ